പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. യേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.
പരിഹാരം ആവശ്യമുള്ള ഒരുപാട് മേഖലകൾ നമുക്ക് ചുറ്റുമുണ്ട്. സർക്കാരും സ്ഥാപനങ്ങളും ജനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ കേട്ട് പരിഹാരം നിർദ്ദേശിക്കുന്ന അദാലത്തുകൾ നടത്താറുണ്ട്. കുടിവെള്ളം, വൈദ്യുതി, കൃഷി, സാമ്പത്തികം, വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ പരിഹാരം തേടുന്ന പരാതികൾ കുമിഞ്ഞ് കൂടി കിടക്കുന്നു. പ്രശ്നങ്ങൾക്കും പരാതികൾക്കും ഒരു കുറവുമില്ല. ഈ അടുത്ത കാലത്തായിട്ടാണല്ലോ വന്യമൃഗ ആക്രമണം, നാട്ടിലേക്ക് ജനവാസ മേഖലകളിലേക്കുള്ള കടന്നാക്രമണം. അതിനും പരിഹാരം നിർദ്ദേശിക്കുന്നു, പലതും ശ്രമിക്കുന്നു, ഇതുവരെയും അതൊന്നും വിജയിച്ച് കാണുന്നുമില്ല. എന്നാൽ ഇവയൊന്നുമല്ല മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് പാപമാണ്. രോഗമുള്ള വ്യക്തിയെ രോഗി എന്ന് വിളിക്കുന്നു. അങ്ങനെയെങ്കിൽ പാപമുള്ള മനുഷ്യനെ പാപി എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂ. എന്നും രോഗിയായിരിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഡോക്ടറെ കണ്ട് രോഗശമനം ഉറപ്പുവരുത്തും. ഇതുപോലെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ പാപത്തിന് പരിഹാരം ലഭിക്കേണ്ടത് ആവശ്യമാണ്. സ്വന്തം പരിശ്രമം കൊണ്ടോ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ പാപം പരിഹരിക്കപ്പെടുകയില്ല. ആദ്യ മനുഷ്യനായ ആദാമിൽ കൂടെയാണ് പാപം ഭൂമിയിലേക്ക് രംഗപ്രവേശം ചെയ്തത്. അതോടൊപ്പം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. ശാരീരികമായി സംഭവിക്കുന്ന മരണം മറ്റൊരു മരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത് നിത്യമരണമാണ്, അഥവാ നിത്യശിക്ഷാവിധിയാണ്, നിത്യനരകമാണ്. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ പാപം പരിഹരിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. ഒരു മതത്തിനും ഒരു മത നേതാവിനും ഒരു വ്യക്തിക്കും ഒരു സ്ഥാപനത്തിനും അത് സാധ്യമല്ല. ദൈവത്തിന് മാത്രമേ അതിന് കഴിയൂ. അതുകൊണ്ട് ദൈവം അഥവാ ഈശ്വരൻ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് അവതരിക്കുവാൻ ഇടയായിത്തീർന്നു. യേശുക്രിസ്തു തൻ്റെ ശരീരവും ജീവനും പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ബലിയായി അർപ്പിച്ചു. എന്നേക്കുമുള്ള പാപപരിഹാരം ആ നിലയിൽ വരുത്തി. വിശ്വാസത്താൽ ഏതൊരു വ്യക്തിക്കും പാപപരിഹാരം നേടിയെടുക്കുവാൻ കഴിയും. നേർച്ച കാഴ്ചകൾ, ദാനധർമ്മങ്ങൾ, ദേഹപീഡനങ്ങൾ, പുണ്യസ്ഥല സന്ദർശനങ്ങൾ തുടങ്ങി ഒരു പരിശ്രമവും പാപപരിഹാര മാർഗമല്ല. രക്ഷകനായ ക്രിസ്തുവിലൂടെ പാപക്ഷമ ലഭിക്കും. ദൈവമേ, ഞാനൊരു പാപിയാണെന്ന് ദൈവമുമ്പാകെ സമ്മതിക്കുക. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി അങ്ങ് ക്രൂശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയുക. ഏറ്റവും ലളിതമായ മാർഗമാണ് പാപപരിഹാരത്തിനായിട്ട് ദൈവം മനുഷ്യർക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് പ്രാപിക്കുവാനായിട്ട് ഇന്ന് തന്നെ പരിശ്രമിക്കുക, അതിനുവേണ്ടി ഉത്സാഹിക്കുക. ആ ഒരു ചിന്ത ഓരോരുത്തരെയും ഭരിക്കട്ടെ. ഇന്ന് തന്നെ പാപം പരിഹരിക്കപ്പെട്ട് സമാധാനത്തിൽ ജീവിക്കുവാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.
പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. യേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.